GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. തടവുകാരുടെയും കുടുംബങ്ങളുടെയും മാനുഷിക ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ദുബൈ പോലീസ് ചെലവഴിച്ചത് 2.6 കോടി ദിർഹം. കഴിഞ്ഞ 3 വർഷത്തെ കണക്കാണ് പുറത്തുവിട്ടത്. ദുബൈ എമിറേറ്റിലെ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്താനും തടവുകാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും പോലീസ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. കുറ്റവാളികൾക്ക് തെറ്റിതിരുത്താനും പുതിയ ജീവിതം ആരംഭിക്കാനും സഹായകമാണ് പദ്ധതികളിൽ ഏറെയും. യാത്രാ ടിക്കറ്റ് നിരക്കിലും മറ്റുമാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്. 79 ലക്ഷം ഈ ഇനത്തിൽ നൽകി. പെരുന്നാൾ വസ്ത്രം, റമദാൻ റേഷൻ എന്നിങ്ങനെ സംരംഭങ്ങൾക്ക് 8 ലക്ഷത്തിലേറെ ദിർഹം ചെലവിട്ടു. തടവുകാരുടെ കടം വീട്ടൽ, ഖുറാൻ മനപ്പാടമാക്കൽ കാര്യങ്ങൾക്കായി 10 ലക്ഷം ദിർഹവും ചികിത്സാ സഹായമായി 61,885 ദിർഹവും ചെലവഴിച്ചു. സ്കൂൾ ബസ്സുകളിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി നടത്തിയ പരിശോധനയിൽ വ്യാപക നിയമലംഘനങ്ങൾ കണ്ടെത്തി. കഴിഞ്ഞ വർഷം ജൂലൈക്കും ഡിസംബറിനും ഇടയിൽ 6323 പരിശോധനകളാണ് RTA സംഘടിപ്പിച്ചത്. പെർമിറ്റില്ലാതെ വാഹനമോടിക്കുക, അംഗീകാരമില്ലാതെ ഡ്രൈവർമാരെ നിയമിക്കുക, സ്കൂൾ ബസ്സുകളിലെ സീറ്റുകളുമായി ബന്ധപ്പെട്ട് RTA അംഗീകരിച്ച സാങ്കേതിക നിബന്ധനകൾ പാലിക്കാതിരിക്കുക, ബസിന്റെ അകത്തും പുറത്തും പാലിക്കേണ്ട സാങ്കേതിക നിബന്ധനകളും രൂപവും വരുത്താതിരിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാ ഉപകരണം, GPS tracking system, CC camera എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും പാളിച്ചകൾ കണ്ടെത്തിയതായി RTA വെളിപ്പെടുത്തി. അതേസമയം എത്ര പേർ നിയമം ലംഘിച്ചുവെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Saudi അറേബ്യയിൽ ബസ് ഡ്രൈവർമാർക്ക് യൂണിഫോം ഏർപ്പെടുത്തുന്നു. ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് യൂണിഫോമിന് അംഗീകാരം നൽകിയത്. പ്രത്യേക ആവശ്യത്തിനായുള്ള ബസ്സുകൾ, വാടക ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ, അന്താരാഷ്ട്ര സർവീസ് ബസ്സുകൾ എന്നിവയിലെ ഡ്രൈവർമാർക്ക് ഈ നിയമം ബാധകമാണ്. ബസ് ഗതാഗത മേഖലയിലെ അടിസ്ഥാന ആവശ്യകത എന്ന നിലയിലാണ് ഡ്രൈവർമാർക്ക് യൂണിഫോം ഏർപ്പെടുത്താൻ അതോറിറ്റി തീരുമാനിച്ചത്. ഏപ്രിൽ 27 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. പുരുഷ ബസ് ഡ്രൈവർമാരുടെ യൂണിഫോം സൗദി ദേശീയ വസ്ത്രമായ തോബാണ്. കൂടെ ഷൂവും നിർബന്ധമാണ്. തലയിൽ ഷമാഗ് അല്ലെങ്കിൽ ഗദ്ര ധരിക്കാം. അതല്ലെങ്കിൽ തൊപ്പി നിർബന്ധമായും ധരിക്കണം. തൊപ്പിയുടെ നിറം കറുത്തതാകണം. ദേശീയ വസ്ത്രം അല്ലെങ്കിൽ കറുത്ത പാൻസും ബെൽറ്റും ഷൂവും നീളൻ കൈയുള്ള നീല ഷർട്ടുമാണ് യൂണിഫോം. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.